ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി മാങ്ങ മുരിങ്ങക്കായ ചക്കക്കുരു കറിയാട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കും. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു, ചക്കക്കുരു, പിന്നെ മാങ്ങ, മുരിങ്ങക്ക, വെള്ളരിക്ക ഇട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ.
Morning light is shining through, waking up to thoughts of you. Coffee brewing in the air, a little love, a little care. Toast is golden next.
അടച്ച് വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഒരമുറി തേങ്ങ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നാലോ അഞ്ചോ അല്ലി ചെറിയുള്ളി, ജീരകം, ചെറിയ ജീരകം കേട്ടോ. അത് നല്ലപോലെ അരച്ചെടുക്കുക. അപ്പോൾ അത് ആ കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം കുറച്ച് വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഇനി ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരു നോക്കിയാൽ മതി. അപ്പോൾ ചക്കക്കുരു വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരപ്പ് ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി കൂടുതൽ തിളയ്ക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അത് കാച്ചി ഒഴിക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക്, ഉണക്കമുളക്, ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് കേട്ടോ. കടുക് പൊട്ടിയതിന് ശേഷം ചെറിയുള്ളി, ഉണക്കമുളക്, വേപ്പില, കറിവേപ്പില അത് നന്നായി മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ തനി നാടൻ പണ്ടത്തെ കറിയാണ് വെള്ളരിക്ക, മാങ്ങ, ചക്കക്കുരു, മുരിങ്ങക്കായ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടുക കേട്ടോ, എല്ലാവരും മറക്കരുതേ. ഉണക്കമീൻ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കമീൻ ഉണ്ടാക്കിയെടുക്കാം, പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വല പോലത്തെ ഒരു പാത്രം ഉണ്ടല്ലോ, വലപ്പാത്രം, അതിലേക്ക് നമ്മൾ കല്ലുപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം ചെതമ്പൽ കളഞ്ഞിട്ടില്ല, ഉള്ളിലത്തെ വേസ്റ്റ് മാത്രം കളഞ്ഞു, തല കളഞ്ഞു. അങ്ങനെ മത്തി അങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം കുറച്ച് മത്തിയിടുക. അതിന് ആദ്യം കല്ലുപ്പിട്ടു, അതിൻ്റെ മുകളിൽ മത്തിയിട്ടു, പിന്നെ കുറച്ച് പൊടിയുപ്പും കല്ലുപ്പും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഉപ്പ് നന്നായിട്ട് വേണം, അല്ലെങ്കിൽ പുഴു വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. അങ്ങനെ ഇതാ രണ്ടാമത്തെ ലെയർ ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിൽ കല്ലുപ്പും പൊടിയുപ്പും കൂടി ഇട്ട് കൊടുത്തു. വില കുറഞ്ഞ ഉപ്പ് വാങ്ങിയാൽ മതി കേട്ടോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നും വെള്ളം മാറ്റുക. അടിയത്തെ പാത്രത്തിൽ എന്നും വെള്ളം വരും, വെള്ളം ഊറി വരും. അപ്പോൾ അത് എന്നും മാറ്റി കൊടുക്കുക കേട്ടോ. ഞാനതുപോലെ അയിലയും ചെയ്ത് വെച്ചിട്ടുണ്ട്. അയില പക്ഷേ ഫ്രിഡ്ജിലാട്ടോ വെച്ചേക്കണത്. കല്ലുപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നടു കീറിയിട്ട് അതിൻ്റെ ഇടയിലൊക്കെ ഉപ്പ് നിറച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. ഇനി എന്നും അതും വെള്ളം മാറ്റുക, രണ്ടും വെള്ളം മാറ്റുക കേട്ടോ. അയില എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് കേടുവരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ വെക്കണത്. എന്തായാലും ഒരു 5-ഓ 6-ഓ ദിവസത്തിനുള്ളിൽ അടിപൊളി ഉണക്കമീൻ കിട്ടും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, കമൻറ്റ് അറിയിക്കൂ കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക കേട്ടോ, കമൻറ്റ് എഴുതുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.